ഈ മരം തൂങ്ങാൻ സമ്മതിക്കില്ല. SHAJI JOHN എഴുതിയ ഒരു ചെറുകഥ. റോയി സാവധാനം നടക്കുകയായിരുന്നു. ഇടുക്കി ജില്ലയിലെ കട്ടപ്പന എന്നൊരു ചെറു ടൗണിലെ ഒരു പ്രധാന നടപ്പാതയിലൂടെ. അവൻ വരുന്നത് 7 കിലോമീറ്റർ ദൂരെയുള്ള ശാന്തിഗ്രാം എന്ന ഒരു ചെറു ഗ്രാമത്തിൽ നിന്നായിരുന്നു. 1000-ന് മുകളിലുള്ള വിൽപ്പനയ്ക്കും വാങ്ങലിനും അവൻ കട്ടപ്പനയിൽ മാസത്തിൽ ഒന്നോ രണ്ടോ തവണ എത്തിയിരുന്നു. വിറ്റത് നാണ്യവിളകളായിരുന്നുവെങ്കിൽ വാങ്ങിയത് തുണിത്തരങ്ങളും വീട്ടുപകരണങ്ങളുമായിരുന്നു. റോഡിൻ്റെ ഇരുവശങ്ങളിലുമായി പ്രദർശിപ്പിച്ചിരുന്ന ഷർട്ടും പാൻറ്റും ടിവിയും വാച്ചുമൊക്കെ നോക്കി അവൻ പതുക്കെ നടന്നു. അവൻ്റെ കണ്ണുകൾ ഉടക്കിയ എല്ലാം സ്വന്തമാക്കണമെന്നുള്ള മോഹവും പേറി നടന്നു നീങ്ങി. ഇതിനിടെ തുടരെ തുടരെ അവൻ്റെ ഷർട്ടിൻ്റെ പോക്കറ്റിലേക്ക് കൈ പോയിരുന്നു. 5 വയസ്സ് തികഞ്ഞ തൻ്റെ മകനെ ഒരു ഇംഗ്ലീഷ് മീഡിയം സ്കൂളിൽ പ്രവേശിപ്പിക്കുന്നതിനായി ഭാര്യയുടെ സ്വർണം പണയം വെച്ച് സ്വരൂപിച്ച 10,000 രൂപ പോക്കറ്റിലുണ്ടോ എന്ന് അവൻ ഉറപ്പുവരുത്തുകയായിരുന്നു. ആ പണമുണ്ടാക്കാൻ വേണ്ടിയായിരുന്നു അവൻ അത്തവണ കട്ടപ്പനയിൽ എത്തിയത്. പെട്ടെന്നാണ് അവൻ്റെ അടുത്തൊരു കറുത്ത ജീപ്പ് വന്ന് നിർത്തിയത്. എന്താ റോയി, ഇങ്ങനെ ഒരാളുണ്ടോ? എങ്ങോട്ടാണ്? ജീപ്പിൻ്റെ ഹോൺ നീട്ടിയടിച്ച ശേഷം ജീപ്പ് ഓടിച്ച ആൾ റോയിയോട് ചോദിച്ചു. ഹോ തങ്കച്ചൻ, കണ്ടിട്ട് കുറെ നാളായല്ലോ. റോയി തങ്കച്ചനെ കണ്ടതിലുള്ള സന്തോഷത്തിൽ ജീപ്പിനടുത്തേക്ക് നീങ്ങി. തങ്കച്ചൻ്റെ മുമ്പോട്ട് ചാടി കടന്ന കുടവയറിൽ ഒന്ന് തട്ടി. നീ പട്ടണത്തിൽ വല്ലപ്പോഴെങ്കിലും വന്നിരുന്നെങ്കിൽ നമ്മുടെ കണ്ടുമുട്ടൽ ഇത്രയും നീളില്ലായിരുന്നു. ഈ പട്ടണത്തിൻ്റെ ചൂട് നുകരാൻ ഞാൻ നിന്നെപ്പോലെ ഭാഗ്യവാനല്ല. എൻ്റെ സാന്നിധ്യം കൃഷിസ്ഥലത്തില്ലെങ്കിൽ അവിടെയെല്ലാം കളകളം നിറയും. വണ്ടിയിൽ കയറ്, ഞങ്ങളുടെ സ്വർഗം നിന്നെ കാണിച്ചു തരാം. ഇല്ല തങ്കച്ച, തിരിച്ചു ചെന്നിട്ട് അത്യാവശ്യമായ ചില ജോലികളുണ്ട്. പാടില്ല, എൻ്റെ ക്ഷണം നിരസിക്കരുത്. നീ എനിക്കൊരു അതിഥിയാണ്. ദയവ് ചെയ്ത് ഞാൻ പോകട്ടെ. ഇതാദ്യമായിട്ടാണല്ലോ, ആദ്യവും അവസാനവുമായിട്ട്. അവസാനം റോയി തങ്കച്ചൻ്റെ വണ്ടിയിൽ കയറി. മണിക്കൂറുകൾ നീണ്ട തങ്കച്ചൻ്റെ കൂടെയുള്ള ആ യാത്ര റോയിയെ ഞെട്ടിച്ചു. റോയിക്ക് ഒരു കാര്യം ബോധ്യമായി, തങ്കച്ചൻ പഴയ തങ്കച്ചനല്ല. ക്ലബിലും ബാറിലും എന്നുവേണ്ട പാർട്ടി ഓഫീസുകളിലും ഗവൺമെൻറ് ഓഫീസുകളിലുമൊക്കെ സുപരിചിതനായ വ്യക്തിത്വം. നല്ല പോലെ ഇരട്ടിയ ശേഷമായിരുന്നു പട്ടണത്തിന് പുറത്ത് ഒഴിഞ്ഞ ഒരിടത്തേക്ക് റോയിയുമായി തങ്കച്ചൻ പോയത്. അതൊരു ചീട്ടുകളി കേന്ദ്രമായിരുന്നു. ഒരു വലിയ ഹാളിൽ മേശകൾക്ക് ചുറ്റും ഇരിക്കുന്ന ചെറുകൂട്ടങ്ങൾ. അങ്ങനെ ഒരു കൂട്ടത്തിൽ തങ്കച്ചനും കൂടി. അവിടെ ഒരു കസേര അദ്ദേഹത്തിന് വേണ്ടി ഒഴിച്ചിട്ടിരുന്നു. റോയിയുടെ കണ്ണുകൾ മേശയിൽ നിന്ന് മേശയിലേക്ക് പാഞ്ഞു. എല്ലാ മേശയിലും 2000-ന്റെയും 500-ന്റെയും നോട്ടുകെട്ടുകൾ. ആരും ആരുടെയും മുഖത്ത് നോക്കുന്നില്ല. എല്ലാവരുടെയും നോട്ടം കാർഡുകളിലും നോട്ടുകെട്ടുകളിലും മാത്രം. അവിടെ കണ്ട കലങ്ങിയ കണ്ണുകളും വലിഞ്ഞു മുറുകിയ മുഖങ്ങളും റോയിയെ പരിഭ്രാന്തിയിലാക്കി. അവസാനം അതൊരു ശ്വാസം മുട്ടലായി. തങ്കച്ച, എനിക്ക് പോകണം. തങ്കച്ചൻ്റെ പുറത്ത് തട്ടിക്കൊണ്ട് റോയി പറഞ്ഞു. എന്തു പറ്റി റോയി, എന്തെങ്കിലും? തങ്കച്ചൻ എഴുന്നേറ്റ് റോയിയുടെ തോളിൽ കൈയിട്ട് ആരുമില്ലാതിരുന്ന ഒരു മേശയിലേക്ക് നീങ്ങി. റോയി, ആ ഇരിക്കുന്നത് ജെയ്സണാണ്. നിന്നെപ്പോലെ പേടിത്തൊണ്ടനാണ്. അവനുമായി സംസാരിച്ചിരിക്കെ. ആ സമയത്ത് ഞാൻ എൻ്റെ ഇന്നത്തെ ഭാഗ്യമൊന്ന് പരിശോധിക്കട്ടെ. റോയിയും ജെയ്സണും ഒരു മേശയ്ക്ക് അപ്പുറവും ഇപ്പുറവുമായി ഇരുന്നു. പതുക്കെ പരസ്പരം പരിചയപ്പെട്ട് സംസാരത്തിലേക്ക് കടന്നു. നിങ്ങൾക്കറിയാമോ ഞാൻ എന്തിനാണ് ഇവിടെ മാറിയിരിക്കുന്നതെന്ന്? ജെയ്സൺ റോയി ഊഹിക്കാനായിട്ട് ഒരു ചോദ്യമെറിഞ്ഞു. ഒരു പക്ഷേ നിങ്ങൾക്ക് ചീട്ടുകളി അറിയാത്തത് കൊണ്ട്, അല്ലെങ്കിൽ പണമില്ലാത്തത് കൊണ്ട്. റോയി തൻ്റെ ഊഹം നേരെ അങ്ങ് വെളിപ്പെടുത്തി. അത് രണ്ടുമല്ല. ജെയ്സൺ അല്പം കൂടി മുന്നോട്ടാഞ്ഞ് ശബ്ദം താഴ്ത്തി തുടർന്നു. എന്നെ കളിപ്പിച്ചാൽ അവരുടെ പൈസ നഷ്ടപ്പെടും. അതവർക്കുറപ്പാണ്. അതാണ് എന്നെ കൂട്ടാത്തത്. റോയിക്ക് ജെയ്സന്റെ വെടിപറച്ചിൽ കേട്ടപ്പോൾ ചിരിക്കാതിരിക്കാൻ പറ്റിയില്ല. എന്താ വിശ്വാസമില്ലേ? ഇതാ എൻ്റെ കയ്യിൽ പൈസയുണ്ട്. ചാടി എണീറ്റ് 500 രൂപയുടെ ഒരു ചെറിയ നോട്ടുകെട്ട് അണ്ടർവെയറിൻ്റെ പോക്കറ്റിൽ നിന്ന് മേശയിലേക്ക് ഇട്ടുകൊണ്ട് ജെയ്സൺ പറഞ്ഞു. ഇനി എനിക്ക് ചീട്ട് കളിക്കാൻ അറിയാമെന്ന് കാണിച്ചു കൊടുക്കണം. ഈ വിഡ്ഢിയോട് കളിച്ചാൽ ഈ പൈസ എനിക്ക് കൈക്കലാക്കാം. പൈസയില്ലാതെ പലപ്പോഴും കളിച്ചിട്ടുണ്ടല്ലോ, അപ്പോഴൊക്കെ വിജയിച്ചിട്ടുമുണ്ടല്ലോ, റോയി മനസ്സിൽ പറഞ്ഞു. എന്താ ചിന്തിക്കുന്നത്? എന്നോട് മുട്ടുന്നോ? റോയിയുടെ മുഖത്ത് നോക്കി ജെയ്സൺ ചോദിച്ചു. ശരി, മുട്ടാം. ദീർഘമായി ആലോചിക്കാതെ ജെയ്സന്റെ മറുപടി പെട്ടെന്നായിരുന്നു. ജെയ്സന്റെ പൈസയോടൊപ്പം റോയിയുടെ പോക്കറ്റിലെ പണയം വെച്ചുണ്ടാക്കിയ പൈസയും സ്ഥാനം പിടിച്ചു.
അപ്പോൾ രാത്രി 9:30 ശാന്തിഗ്രാമിലേക്കുള്ള അവസാന ബസ് പോകുവാനായി തയ്യാറായി കിടന്നിരുന്നു. തൻ്റെ ഗ്രാമത്തിലേക്കുള്ള അവസാന ബസ് നീങ്ങി തുടങ്ങിയിരിക്കുന്നു എന്ന് മനസ്സിലാകാതിരിക്കാൻ റോയിയുടെ യഥാർത്ഥ ബോധം നഷ്ടപ്പെട്ടിട്ടില്ലായിരുന്നെങ്കിലും അവൻ പരിപൂർണമായി തകർന്നിരുന്നു. ആ ബസ്സിലേക്ക് നോക്കുമ്പോൾ അവൻ്റെ കണ്ണുകളിൽ നിറഞ്ഞത് തൻ്റെ വീട്ടിൽ തന്നെ നോക്കിയിരിക്കുന്ന തൻ്റെ ഭാര്യയുടെയും കുട്ടികളുടെയും ചിത്രമായിരുന്നു. 10,000 രൂപ നഷ്ടപ്പെടുത്തിയിട്ട് ഞാൻ അവരെ എങ്ങനെ അഭിമുഖീകരിക്കും, എന്തു പറയും? ആ സന്ദർഭം ഓർത്തപ്പോൾ അവൻ്റെ മനസ്സ് പിടഞ്ഞു. അവർക്കെന്നോട് ക്ഷമിക്കാൻ സാധിക്കില്ല. എൻ്റെ പ്രവൃത്തി അത്രയ്ക്ക് ക്രൂരവും വിഡ്ഢിത്തവുമാണ്. ചുറ്റുപാടുമുള്ള ഗ്രാമങ്ങളിലേക്കുള്ള എല്ലാ ബസ്സുകളും പുറപ്പെട്ടു കഴിഞ്ഞപ്പോൾ കട്ടപ്പന ബസ് സ്റ്റാൻഡിൽ ആളും അനക്കവും ഇല്ലാതായി. എങ്കിലും അവിടുത്തെ ഒരു കടത്തണ്ണയിൽ ഒരു മനുഷ്യൻ ചടഞ്ഞിരിപ്പുണ്ടായിരുന്നു. തൻ്റെ രണ്ട് കൈകളിലും താങ്ങിയ ഒരു മുഖവുമായിട്ട്. അത് റോയിയായിരുന്നു. അവനായിരിപ്പ് പാതിരാത്രി വരെ തുടർന്നു. പിന്നെ വിജനമായ കട്ടപ്പനയിലെ തെരുവിലൂടെ അവൻ എങ്ങോട്ടെന്നില്ലാതെ നടന്നു. അവസാനം റോയി എത്തിയത് ഒരു പള്ളി സെമിത്തിരിയോട് ചേർന്ന് പടർന്നു നിന്ന ഒരു വാഹമര ചുവട്ടിലായിരുന്നു. ആ മരത്തിലേക്ക് ചാരിയിരുന്ന് കണ്ണുകൾ ഇറുക്കെ അടച്ചു. കണ്ണുകളിൽ നിന്ന് കണ്ണുനീർ കവിളുകളെ നനച്ച് ഒഴുകി. തങ്കത്തിനെ കാണാനിടയായ ആ നിമിഷത്തെ അവൻ ശപിച്ചു. റോയിക്ക് തൻ്റെ കുടുംബാംഗങ്ങൾ പോയിട്ട് അടുത്ത ഒരു പുലരി പോലും അഭിമുഖീകരിക്കാൻ കഴിയുമായിരുന്നില്ല. ഒരു ദയയും അർഹിക്കാത്ത, ന്യായീകരണത്തിൻ്റെ ഒരു കണിക പോലുമില്ലാത്ത പൂർണ്ണമായ നരകമാണ് തൻ്റെ അവസ്ഥയെന്ന് അവന് തോന്നി. ആ അവസ്ഥയിൽ നിന്നുള്ള മോചനത്തിനായി അവൻ്റെ മുമ്പിൽ ഒരു വഴിയും ഉണ്ടായിരുന്നില്ല. അവസാനം എന്തോ തീരുമാനിച്ചുറപ്പിച്ചതുപോലെ ഒരു ദീർഘശ്വാസമെടുത്ത് അവൻ അവിടെ നിന്നും എണീറ്റു. ഒട്ടും താമസിക്കാതെ റോയി വാഹമരത്തിൻ്റെ മുകളിലെത്തി. അവിടെ നിന്ന് ഒരു വശത്തേക്ക് വളർന്ന ഒരു ശിഖരത്തിലൂടെ അല്പം നീങ്ങി താൻ ഉടുത്തിരുന്ന മുണ്ടുപറിച്ച് നീളത്തിൽ ചുരുട്ടി ഒരറ്റം കൊമ്പിലും മറ്റേ അറ്റം തൻ്റെ കഴുത്തിലും കെട്ടി. അവൻ തൻ്റെ കണ്ണുകളടച്ച് താഴേക്ക് ചാടുവാൻ തയ്യാറായിരുന്നു. അവൻ്റെ കണ്ണുകളിലേക്ക് അപ്പോൾ വന്നത് പുഞ്ചിരിക്കുന്ന മുഖവുമായി നിൽക്കുന്ന ഭാര്യയും കുട്ടികളുമായിരുന്നു. എത്ര ശ്രമിച്ചിട്ടും ആ മുഖങ്ങൾ കണ്ണിൽ നിന്ന് മാറിയില്ല. അവസാനം എല്ലാ ധൈര്യവും സംഭരിച്ച് താൻ ചെയ്യാൻ പോകുന്ന പ്രവൃത്തിയിലേക്ക് അവൻ്റെ ശ്രദ്ധ വളരെ ശ്രമകരമായിട്ടാണെങ്കിലും വീണ്ടും കൊണ്ടുവന്നു. ആ നിശബ്ദതയിൽ അവൻ തൻ്റെ ഹൃദയമിടിപ്പ് കേട്ടു.
ഹൃദയമിടിപ്പിൻ്റെ ശബ്ദവും വേഗതയും കൂടിക്കൂടി വന്നു. പെട്ടെന്ന് ഹൃദയമിടിപ്പിൻ്റെ കൂടെ മറ്റെന്തോ ശബ്ദവും അവൻ കേൾക്കുവാൻ തുടർന്നു. അവൻ കാതുകൾ കുറിപ്പിച്ച് ശ്രദ്ധിച്ചു. അതാരോ നടന്നു വരുന്ന ശബ്ദമായിരുന്നു. റോയി കണ്ണുകൾ തുറന്ന് താഴേക്ക് നോക്കി. ആ നിലാവിൽ അവന് മരച്ചോട്ടിൽ തെളിച്ച ഒരു ടോർച്ചുമായി നിൽക്കുന്ന ആളെ മനസ്സിലായി. ചീട്ട് കളിച്ച് തൻ്റെ 10,000 രൂപ നേടിയ ജെയ്സൺ. തോറ്റവൻ മാത്രമല്ല, വിജയിച്ചവനും വരുന്നത് ഒരേ സ്ഥലത്ത്. റോയി അത്ഭുതപ്പെട്ടു. ജെയ്സൺ കുടിച്ചിട്ടുണ്ടായിരുന്നുവെന്ന് അല്പം വേച്ച് വേച്ച് നിന്ന് അവനെ കണ്ടപ്പോൾ റോയിക്ക് മനസ്സിലായി. അടുത്ത നിമിഷം ജെയ്സൺ തൻ്റെ അണ്ടർവെയറിൻ്റെ പോക്കറ്റിൽ നിന്ന് ഒരു കെട്ട് നോട്ട് വലിച്ചെടുത്തു. ടോർച്ച് വെളിച്ചത്തിൽ റോയിക്ക് ജെയ്സന്റെ കയ്യിലിരിക്കുന്ന ആ നോട്ടുകെട്ട് തൻ്റെ തന്നെയാണെന്ന് മനസ്സിലായി. എൻ്റെ ഭാര്യയ്ക്ക് വേണ്ടത് പണമാണ്, എന്നെയല്ല. എന്നെയാണെങ്കിൽ ആ സ്റ്റീവനുമായി കിടന്നുറങ്ങുകയില്ലല്ലോ. ജെയ്സൺ അങ്ങനെ പിറുപിറുക്കുന്നത് കേൾക്കാമായിരുന്നു. ആ പാവപ്പെട്ടവൻ്റെ പണം ഞാൻ എന്തിനാ ഒരു തേവിടിച്ചിക്ക് കൊടുക്കുന്നത്? അങ്ങനെ പറഞ്ഞുകൊണ്ട് പോക്കറ്റിൽ നിന്നൊരു പേനയെടുത്ത് ആ നോട്ടുകെട്ടുകളിൽ എഴുതി തങ്കച്ചൻ്റെ കൂട്ടുകാരൻ റോയിക്ക്. ആ നോട്ടുകെട്ട് പേനയോടൊപ്പം തൻ്റെ ഷർട്ടിൻ്റെ ചെസ്റ്റ് പോക്കറ്റിൽ ഇട്ട ശേഷം വാഗമരത്തിന് നേരെ തിരിഞ്ഞ് അദ്ദേഹം പറഞ്ഞു, എൻ്റെ പൊന്നെ, എന്നെ കൈവിടല്ലേ. മരത്തെ കെട്ടിപ്പിടിച്ചൊന്ന് ചുംബിച്ച ശേഷം ജെയ്സൺ മരത്തിൽ അള്ളിപ്പിടിച്ച് കയറുവാൻ തുടങ്ങി. ഏത് കള്ളുകുടിയനും കയറാൻ പറ്റിയ ആ മരത്തിൻ്റെ മുകളിലെത്തിയ ജെയ്സൺ തനിക്ക് തൂങ്ങാൻ പറ്റിയ ശിഖരം അന്വേഷിച്ചു. ജെയ്സന്റെ പരിഭ്രമത്തിൽ മരം നല്ലതുപോലെ കുലുങ്ങി. എൻ്റെ ശിഖരത്തിലേക്ക് വരാതിരുന്നാൽ മതിയായിരുന്നു, മാനസിക പിരിമുറുക്കത്തിൽ റോയി മനസ്സിൽ പറഞ്ഞു. അധികം കഴിയാതെ റോയിക്ക് ആശ്വാസമായി. ജെയ്സൺ നേരെ എതിരെയുള്ള ശിഖരത്തിലൂടെ നീങ്ങുന്നത് ആ നിലാവെളിച്ചത്തിൽ അവൻ കണ്ടു. തൻ്റെ നേരെ എതിരെയുള്ള മരക്കൊമ്പിൽ എന്താണ് സംഭവിക്കാൻ പോകുന്നതെന്ന് മനസ്സിലാക്കിയ റോയിയുടെ മനസ്സിൽ തീയായി. തന്നെ കൊല്ലുന്നതിനേക്കാൾ ഉപരി മറ്റൊരാളെ മരണത്തിൽ നിന്ന് രക്ഷിക്കുന്നതിനായി റോയിയുടെ മനസ്സിലെ പ്രാമുഖ്യം. അല്പസമയത്തിനുള്ളിൽ മരം മൊത്തത്തിൽ ഭയങ്കരമായി ഇളകാൻ തുടങ്ങി. മുണ്ടിൻ്റെ അറ്റത്തെ കെട്ടിൽ തൂങ്ങിയ ജെയ്സൺ വായുവിനു വേണ്ടി വെപ്രാളപ്പെടുകയാണ്, റോയി മനസ്സിൽ പറഞ്ഞു. അടുത്ത നിമിഷം തന്നെ അവൻ കർമ്മനിരതനായി. വളരെ പെട്ടെന്ന് തൻ്റെ മുണ്ട് മരക്കൊമ്പിൽ നിന്ന് അഴിച്ചു മാറ്റി മരത്തിലൂടെ ഒരു കുരങ്ങിനെ പോലെ ജെയ്സൺ തൂങ്ങിക്കിടന്ന ശിഖരത്തിൽ എത്തി.
ജെയ്സൺ തൂങ്ങിക്കിടക്കുന്ന മുണ്ട് കൊമ്പിൽ നിന്നും അഴിക്കാനുള്ള വെപ്രാളത്തിൽ ബാലൻസ് തെറ്റിയ റോയി താഴേക്ക് ചെരിഞ്ഞു. കൊമ്പിൽ പിടികിട്ടിയതുകൊണ്ട് താഴേക്ക് വീണില്ല. പിടയുന്ന ജെയ്സിൻ്റെ അടുത്ത് ഒരു മരക്കൊമ്പിൽ റോയിയും തൂങ്ങിക്കിടന്നു. രണ്ടുപേരുടെ ഭാരം താങ്ങാൻ പറ്റാതെ ആ കൊമ്പൊടിഞ്ഞ് അവരെയും കൊണ്ട് താഴേക്ക് പതിച്ചു. വീണിടത്തുനിന്ന് ചാടിയെണീറ്റ റോയി ജെയ്സനു വേണ്ടി പരുതി. ജെയ്സനെ കണ്ടെത്തിയ റോയിക്ക് അവനിൽ ജീവൻ്റെതായ ഒരു തുടുപ്പും അനുഭവപ്പെട്ടില്ല. പെട്ടെന്ന് ചെസ്റ്റ് കംപ്രഷൻ കൊടുക്കുവാനാണ് ജോയിക്ക് തോന്നിയത്. രണ്ട് കൈപ്പത്തിയും ഒന്നിനു മുകളിൽ ഒന്നായി വെച്ച് ജെയ്സന്റെ നെഞ്ചിലമർത്തിയ റോയിക്ക് അവൻ്റെ പോക്കറ്റിലെ പേനയും നോട്ടുകെട്ടും ഒരു തടസ്സമായി. അതുകൊണ്ട് പെട്ടെന്നത് എടുത്ത് തൻ്റെ പോക്കറ്റിലിട്ട ശേഷം ചെസ്റ്റ് കംപ്രഷൻ തുടർന്നു. അവസാനം ജെയ്സൺ ഞരങ്ങുകയും ചുമയ്ക്കുകയും ചെയ്തപ്പോഴേക്കും കോഴി കൂവിയിരുന്നു. നന്ദി.
Please share and subscribe this YouTube channel. Thank you.